ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫുമായി വന്നതാ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഏഹ് പിന്നെ ഇന്ന് മ- ഇല്ല, ഇന്ന് മദ്രസത്തെ കുട്ടികളെ റബിൽ ലെവലിൽ ചെറിയൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുവരീട്ടോ.
ഇന്ന് രാവിലത്തെ കണിയാണ്. ഇവരെല്ലാവരും മുറ്റത്ത് സുഖമായിട്ട് കിടക്കിയിരുന്നു. പിന്നെ ഞാനിങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിക്ക് നബിദിന റാലി വരുന്നുണ്ട്. നബിദിന റാലി സ്വീകരണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പിസ്ത വെള്ളം, പിന്നെ കപ്പേക്ക് ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാനും ഉമ്മയും അത് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഹൈമോക്കും ബിഷറൂനൊക്കെ ഭയങ്കര ഉത്സാഹമായിട്ടോ, ഇത് കലക്കാനും അത് അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ.
ഇത്തെന്തി?
അങ്ങനെ ഇതാ ഹൈമോളും ബിഷറും ഗ്ലാസ്സൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ച് അതിലേക്ക് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പം അതാ കപ്പേക്കൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അവിടുന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ ജാതിൻ്റെ. മക്കളെ കളി കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം നല്ല തിരക്കായിരുന്നു കേട്ടോ വീട്ടിൽ. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ ഇതാ മനസ്സിനും കണ്ണിനൊക്കെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. അങ്ങനെ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഞങ്ങൾ ഇവരെ സ്വീകരിക്കാനുള്ള വെള്ളം റെഡിയാക്കിയത് കാരണം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം നൂൽപുട്ടും പിന്നെ പച്ചക്കറി കറിയായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ ഉമ്മ പറഞ്ഞു ചക്ക ഉണ്ട്, നമുക്കൊന്ന് ചക്കക്കൂട്ടാൻ വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ അതാ ഞാനും ഉമ്മയും അക്കമ്മയും കൂടിയിട്ട് കൈ എത്ര ദൂരത്തുള്ള ചക്ക പറിച്ചിട്ട് കൂട്ടാൻ വെക്കാണ്. ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ബീഫ്, പയർപ്പേരി, വഴുതനങ്ങ, ചക്കക്കുരും കറി കേട്ടോ. അങ്ങനെ നല്ല മഴ വന്ന് നല്ല മഴയത്ത് നല്ല ബീഫ് കറിയൊക്കെ ഒഴിച്ചിട്ടുള്ള ചക്കക്കൂട്ടാൻ കഴിക്കുകയാണ്. പിന്നെ ക്ലീനിങ്ങും കുളിയും ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഇതാ ഉമ്മ ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി തന്നിട്ടുണ്ട്.
വേണ്ട വേണ്ട.
അപ്പോൾ അതാ ഞാൻ അത് ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയാണ് ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കിയത്. അങ്ങനെ അതൊക്കെ ചുട്ട് ഇന്ന് ഞങ്ങൾ ഉമ്മാന്റെ ഉമ്മാന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്, ഉമ്മാന്റെ ഉപ്പാന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ രാത്രി ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഉമ്മാനോട് ഉപ്പാനോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഹൈമോളും ബിഷുറാണ് സെറ്റാക്കിയത്. അങ്ങനെ ഇതാ ഉണ്ണിയപ്പമൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. Day in my life എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഫുള്ള് ഫുഡ് ഉണ്ടാക്കലും കഴിക്കലുള്ള ഒരു വീഡിയോ ആയിപ്പോയി അല്ലേ. ഒരു വീട്ടിലാവുമ്പോൾ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, ക്ലീൻ ചെയ്യുക, അതൊക്കെ തന്നെയാണ് ആയിരിക്കുമല്ലോ ഡേ ഇൻ my ലൈഫിൽ ഉൾപ്പെടുത്തുക. പിന്നെ അപ്പോൾ ദാ ഇന്ന് രാത്രിക്കൊക്കെ ചെറിയൊരു ബർഗറാണ് കേട്ടോ.
എട്ട് സെക്കൻഡ്, ഏഴ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, നാല് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്.
ഇന്ന് എല്ലാവർക്കും ഇന്ന് കാക്കും ഹൈമോളാണ് ഇത് ഉണ്ടാക്കുന്നത്. ബിഷറുണ്ട് കേട്ടോ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ. അങ്ങനെ ഇന്ന് ചെറിയൊരു ബർഗറൊക്കെ കഴിച്ചു രാത്രിക്കത്തെ ഫുഡിന്ന് അതായിരുന്നു. പിന്നെ ഹൈമോക്കോൾ ആൻറ്റി ക്ലേ കൊണ്ടു കൊടുത്തിട്ട് അതുകൊണ്ട് ഫ്ലേവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കാക്കു വന്നപ്പോൾ ചെറിയൊരു കേക്ക് കേട്ടോ. ചെറിയ ഞങ്ങൾ മാത്രം, താത്താരൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു കേക്കാണ് വാങ്ങിയത്. അതൊക്കെ വെച്ചിട്ട് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവരെ ഉമ്മാന്റെയും ഉപ്പാന്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിന്റെ ഒരു ചെറിയൊരു കേക്ക് മുറി നടത്തി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ ടൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഉമ്മാക്ക് യൂട്യൂബ് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അത് കാരണമാണ് അവർ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബായ്.